നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പുള്ള വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ചാർട്ടിനെ പറ്റി അറിയാനോ പഠിക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർ ഡയറക്റ്റ്ലി കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആണ്, ഈ ഒരു ചാർട്ട് പഠിച്ചാൽ എന്തെങ്കിലും മെച്ചം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള പൂർണ്ണ ബോധ്യം ഉണ്ടെങ്കിൽ വിളിക്കാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു ചാർട്ട് നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, അതേപോലെ തന്നെ സ്റ്റോക്കുകൾ, stock options, commodity, natural gas, crude oil, forex, ക്രിപ്റ്റോയിൽ എല്ലാത്തിലും ഒരു എൻട്രി എക്സിറ്റ് കൃത്യമായിട്ട് അറിയാനായിട്ട് കഴിഞ്ഞ ഒരു വർഷത്തിന് മേലായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ചാർട്ടാണ്. നിങ്ങൾക്ക് 2023 മുതൽ ജനുവരിയുള്ള യൂട്യൂബ് വീഡിയോസ് നിങ്ങൾക്ക് അനലൈസ് ചെയ്യാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് ഉണ്ട്. അതിൽ 2023 ജനുവരി മുതലുള്ള വീഡിയോസ്, പോസ്റ്റുകൾ, 2023 വീഡിയോ, ജനുവരിയിലെ വീഡിയോ, അത് കഴിഞ്ഞിട്ടൊരു ഏപ്രിലിലെ വീഡിയോ, അത് കഴിഞ്ഞിട്ടൊരു നവംബറിലെ വീഡിയോ, പിന്നെ ഇപ്പോഴത്തെ വീഡിയോ, ഒരു 4 വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഈ ഒരു സ്ട്രാറ്റജി ഞാൻ എന്ന് മുതൽ ഫോളോ ചെയ്യുന്നു, അന്ന് തൊട്ട് ഇന്ന് വരെ ഉണ്ടായ ഇമ്പ്രൂവ്മെൻറ്റ്. ഒരു സ്ട്രാറ്റജി, അതായത് ഇപ്പോൾ എൻ്റെ ചാർട്ട് പഠിക്കാൻ വന്നാലും ശരി, അത് വന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു സ്ട്രാറ്റജി എന്താണ്, അത് ഫോളോ ചെയ്യുമ്പോൾ കിട്ടുന്ന അഡ്വാൻറ്റേജ് എന്താണെന്ന് ഒരു ബിഗിനർ ആണെങ്കിലും അതേപോലെ ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്യാതെ പല സ്ട്രാറ്റജിയുടെ പുറകെ പോകുന്ന ആൾക്കാരോടും ഉള്ളൊരു റിക്വസ്റ്റാണ്. ഈ ചാർട്ട് പഠിക്കണമെന്ന് ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല, അത് താല്പര്യമുള്ളവർക്ക് മാത്രം പഠിച്ചാൽ മതി. അപ്പോൾ ഒരു സ്ട്രാറ്റജി അല്ലെങ്കിൽ ഒരു നമ്മൾ കോള് ടിപ്പ് എടുത്തിട്ട് ഒരു വർഷം നമ്മൾ അതിൻ്റെ പുറകെ നടക്കുന്നതും, ഒരു സ്ട്രാറ്റജി ഒരാഴ്ച, അടുത്ത സ്ട്രാറ്റജി ഒരാഴ്ച, അടുത്ത സ്ട്രാറ്റജി ഒരാഴ്ച, ഈ വീഡിയോ അടിപൊളിയാണ്, ആ വീഡിയോ അടിപൊളിയാണ്, ലോസ് ആണെങ്കിലും ഫെയിലാണെങ്കിലും ഒരു സ്ട്രാറ്റജി ഒരു വർഷത്തിന് മേലെ യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഇമ്പ്രൂവ്മെൻ്റ് എന്ന് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ 2023 ജനുവരി 4-ാം തീയതിയിലെ വീഡിയോ കാണുക. അതേ 2023 ഒരു 3 മാസം കഴിഞ്ഞുള്ള ഫെബ്രുവരി, മാർച്ച്, ഏപ്രിലിലെ കാണുക, മെയ്, ജൂൺ, ജൂലൈ, ആഗസ്റ്റിലെ കാണുക, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ കാണുക, പിന്നെ ഫെബ്രുവരിയിലെ കാണുക, പിന്നെ ഈ ആഴ്ചത്തെ 2-3 വീഡിയോ കാണുക. ഇത് കാണുമ്പോൾ മനസ്സിലാവും ഒരു സ്ട്രാറ്റജി അതിന് ഇഷ്ടപ്പെട്ട് സ്നേഹിച്ച് പുറകെ കൂടി നമ്മുടെ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ചാർട്ട് നമുക്ക് എന്തൊക്കെ തരും എന്നുള്ള കാര്യങ്ങൾ അതിൽ ഓരോ വ്യൂ കാണുമ്പോഴും അത് അക്യുറേറ്റായിട്ട് ടച്ച് ചെയ്യണ കാണുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. തെറ്റാണെങ്കിലും തെറ്റ് ചെയ്ത് അതിൽ തെറ്റെന്താണെന്ന് അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഏതൊരാൾക്കും വളരെ നിഷ്പ്രയാസം ഒരു 6 മാസം കൊണ്ട് സ്ട്രാറ്റജി ബിൽഡ് ചെയ്തെടുക്കാം. പിന്നെ അങ്ങനെ കഷ്ടപ്പെടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് എൻ്റെ സ്ട്രാറ്റജി പഠിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. എനിവേ, അപ്പോൾ ഇവിടെ കുറച്ച് ആരോസൊക്കെ കിടപ്പുണ്ട്, ബ്ലൂ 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 ഒക്കെ മേളിലോട്ടൊക്കെ കിടപ്പുണ്ട്. മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത് എവിടെയാണ്?
ഈ ഒരു ഭാഗത്താണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ലൈൻ ഇവിടെ ഉണ്ടായിരുന്നതാണോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി 27/5/2024 bank Nifty daily view my own chart my own strategy എന്ന് പറഞ്ഞൊരു വീഡിയോ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. ഈ ആരോ ഇന്നലെ ഇട്ട് വെച്ചിരിക്കുന്ന, ഇന്നലെ ഈ സമയം ശനിയാഴ്ച, ഓക്കെ ഇന്നലെ അല്ല ശനിയാഴ്ച എന്തോ ഇട്ട് വെച്ചിരിക്കുന്ന ആരോ. അപ്പോൾ അതിൽ പ്രീവിയസ് ആയിട്ടുള്ള ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് 49,647 ഭാഗത്തേക്ക് പോകാം. അത് ഹൈ ഇവിടെ ഒരു റീക്രോസ് ഓവർ ആവുന്നവരെ നമുക്ക് ഹോൾഡ് ചെയ്യാം. ഇതിൻ്റെ അകത്താണെങ്കിൽ കൺസോളേഷൻ ആണ്. ഗ്രീൻ ലൈൻ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് താഴത്തേക്ക് വരുള്ളൂ എന്നാണ് ഓൾറെഡി നമ്മൾ മെൻഷൻ ചെയ്ത്. മാർക്കറ്റ് ഓപ്പൺ ചെയ്തേക്കുന്നത് ആ ലൈൻ്റെ പൊക്കത്താണ്. അത് സസ്റ്റെയിൻ ചെയ്ത് മുകളിലോട്ട് പോയി പോയി ആ ടാർഗറ്റ് കറക്റ്റായിട്ട് ഹിറ്റ് ചെയ്തു. നിങ്ങൾ നോക്കിയാൽ എന്തെങ്കിലും അവിടെ നോക്കിയാൽ അവിടെ മുട്ടി അറ്റ് എ ടൈമിൽ അവിടെ നിന്ന് ചെറിയ പി എടുത്താലും ഒന്നും സംഭവിക്കാൻ പോണില്ല. അതേ ക്രോസ് ഓവർ അതേ സ്ഥലത്തേക്ക് മാർക്കറ്റ് തിരിച്ചു വന്നു കണ്ടോ. അപ്പോൾ ഈ എൻട്രി എക്സിറ്റ് എങ്ങനെയാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചാർട്ട് യൂസ് ചെയ്യുന്നത്, മനസ്സിലായോ? അപ്പോൾ ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് നല്ല രീതിയിൽ മൂവ്മെൻ്റ് ആവുമെന്ന് ഓൾറെഡി നിഫ്റ്റിയിലെ വ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂവിലും ഓൾറെഡി മെൻഷൻ ചെയ്ത് പറഞ്ഞിട്ടുള്ള. അപ്പോൾ ആ വീഡിയോ ഇത് കറക്റ്റായിട്ട് മനസ്സിലാക്കി വെയിറ്റ് ചെയ്തെടുത്തവർക്ക് അത് പ്രോഫിറ്റബിൾ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ആരോ കുറച്ചും കൂടെ മുകളിലോട്ട് കയറ്റിയിടാം നാളത്തെ വ്യൂ. അപ്പോൾ ഈ ആരോ ഇവിടെ ഉണ്ടായിരുന്നതാണോന്ന് നാളെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നിലവിലെ ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് 49,967 50,000 ആ റേഞ്ചിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. നേരെ മറിച്ച് 49,123 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് 48,871-ലേക്കും അതിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 48,336-ലേക്കും ആയിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അപ്പോൾ മനസ്സിലായില്ലേ ഒരു എൻട്രി എക്സിറ്റ് അറിയാനായിട്ട് ഈ ചാർട്ടിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന്. അപ്പോൾ അത് മൊത്തത്തിൽ ബാക്കിയുള്ള ലൈവ് വീഡിയോസ് കൂടെ കണ്ടിട്ട് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം നിങ്ങൾ പഠിക്കാനായിട്ട് നേരിട്ട് വിളിക്കുക. വെറുതെ മെസ്സേജ് അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ചിട്ട് കാര്യമില്ല. എന്ത് മെസ്സേജ് നിങ്ങൾ അയച്ചാലും ഞാൻ നേരെ വിളിക്കാനേ പറയത്തുള്ളൂ. നേരിട്ട് പരിചയപ്പെടാതെ ഒരു പരിപാടിയും നടക്കത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇൻഡെക്സിൽ നാളത്തേക്കുള്ള എൻ്റേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ നിങ്ങൾക്ക് പലർക്കും തോന്നാം ഞാനിവിടെ ഒരു ആരോ വരച്ചിട്ടുണ്ടല്ലോ, ഈ ആരോ ഇന്നലെ ഇട്ട് വെച്ചതാണോ ഇപ്പോൾ വീഡിയോയ്ക്ക് മുമ്പ് ഇട്ട് വെച്ചതാണോ എന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. സംശയമുള്ളവർ ചിലപ്പോൾ ആ വീഡിയോ കാണാൻ പോകണമെന്നില്ല. അപ്പം ഞാനതിനൊരു പരിപാടി കാണിച്ചു തരാം. ഇവിടെ ഇതാണ് എൻ്റെ പബ്ലിക് ടെലഗ്രാം ചാനൽ. അതിനകത്ത് ഇന്നത്തെ മിഡ് ക്യാപ് നിഫ്റ്റിയിൽ ഈ ചാർട്ട് പഠിച്ചിട്ട് 3000 രൂപ എടുക്കുമ്പോൾ മുട്ട് വിറച്ചുകൊണ്ടിരുന്ന ആളാണ് 33,468 രൂപ പ്രോഫിറ്റ് എടുത്തിരിക്കുന്നത്.
ചെറുതാണെങ്കിലും എടുക്കുന്നുണ്ട്. ഇവിടെ എല്ലാ വ്യൂസും ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. Nifty long ride. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വ്യൂവിൽ ട്രേഡിങ് മൈൻഡ് ഗെയിം, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പൊക്കത്ത് ഇതൊക്കെ ടാർഗറ്റ് അച്ചീവ് ചെയ്താ. nifty daily Malayalam view ഇന്നത്തെ ഡേറ്റ് വെച്ചിട്ടുള്ളത്. ബാങ്ക് നിഫ്റ്റി അതിൻ്റെ വീഡിയോ ഉണ്ട്. അതിൻ്റെ വീഡിയോ ആണ് ഞാനിപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ ആണ്, ബാങ്ക് നിഫ്റ്റിയുടെ ഫ്യൂച്ചറാണ് കേട്ടോ. ഡേറ്റ് ഇവിടെ കാണാൻ പറ്റുമോയെന്നറിയില്ല, കണ്ടോ? അയ്യോ സോറി, അതൊന്ന് കയറിപ്പോയി. നോക്കിയേ, ഇവിടെ ഞാനൊരു ആരോ ഇട്ടിട്ടുണ്ട്. 49,100 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് 49,677 ഭാഗത്തേക്ക് പോകുമെന്ന് പറഞ്ഞിട്ടൊരു ആരോ ഇട്ടിട്ടുണ്ട്. കണ്ടിട്ടുണ്ടോ? കണ്ടോ? അപ്പോൾ അത് നമ്മൾ പോസ്റ്റ് ചെയ്തത് അത് ഓൾറെഡി കഴിഞ്ഞു പോയതാണ്. എത്ര മണിക്കൂർ മുമ്പ് ഇട്ടേക്കണ വീഡിയോയാ? 2 days ago. കണ്ടോ, ശനിയാഴ്ച ഇട്ട വീഡിയോയാ. അപ്പോൾ അവിടത്തേക്കാണ് മാർക്കറ്റ് എന്തായത്, ആ ആരോ ഹിറ്റ് ചെയ്ത് പ്രോഫിറ്റബിൾ ആയതെന്ന് ഞാനൊന്ന് പ്രൂവ് ചെയ്തെന്നുള്ളൂ. ചിലപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ആ വീഡിയോ കാണാൻ പോകണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ് ഈ ഒരു ചാർട്ട് വെച്ചിട്ട് എൻട്രി എക്സിറ്റ് ഞാൻ പ്ലാൻ ചെയ്യണമെന്ന് ഞാൻ പ്രൂവ് ചെയ്ത് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എനിവേ ഇതൊക്കെയാണ് ഇൻഡെക്സിൽ നാളത്തേക്കുള്ള ഓൾറെഡി വ്യൂ നിങ്ങൾ കണ്ടു കാണും. ഇപ്പോൾ ഫ്യൂച്ചറിലാണെങ്കിലും ആരോ ഉണ്ടോ? ഫ്യൂച്ചറിൽ 30 മിനിറ്റിൽ ചിലപ്പോൾ ആരോ കാണും. ഇല്ല, ഫ്യൂച്ചറിൽ ആരും ഇട്ടിട്ടില്ല, സോറി, ഇൻഡെക്സിൽ ഇട്ടിട്ടുള്ളൂ. നമ്മൾ സ്റ്റോക്കിലാണെങ്കിലും എന്തിലാണെങ്കിലും കൃത്യമായിട്ട് ഇതേ ബ്രേക്ക് ചെയ്ത് ടാർഗറ്റ് പോയി ഹിറ്റ് ചെയ്തിട്ടാണ് തിരിച്ച് RSI cross over down സൈഡിലേക്ക് കയറിയേക്കുന്നത്. ഓക്കെ, അപ്പോൾ നിൽക്കുന്ന ഈ 49,610 ഒരു സ്ട്രോങ് ആയിട്ട് അല്ലെങ്കിൽ ഒരു സ്ട്രോങ് സപ്പോർട്ടായിട്ട് ആക്റ്റീവ് ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റ് എഗെയിൻ എങ്ങോട്ട് പോകും? വീണ്ടും 50,000 ടച്ച് ചെയ്യാനായിട്ട് മാർക്കറ്റ് പോകും. ഫ്യൂച്ചറിൽ 50,000 ടച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ എവിടെയൊക്കെ വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്? സപ്പോർട്ട് എന്ന് പറയണത് 49,405, 49,200 49,302 കൺസോളേഷൻ, 49,200, 48,892 ഭാഗത്തേക്ക് മാർക്കറ്റ് ഫാൾ ഡൗൺ ആവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട് ഇനി ഫ്യൂച്ചറിൻ്റെ കേസിൽ. അപ്പോൾ ഇതാണ് ഫ്യൂച്ചറിനെ പറ്റി മെയിനായിട്ട് പറയാനുള്ളത്. ലെവൽസൊക്കെ മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. അതേപോലെ നമുക്ക് സിയിലാണെന്നുണ്ടെങ്കിൽ 49,000-ൻ്റെ സി അതേപോലെ തന്നെ പിന്നെ ഉള്ളത് 49,300, 49,500. പിയിലാണെങ്കിൽ 49,500, 49,300, 49,000, 48,500. അപ്പോൾ അതിൽ ഇപ്പോൾ സിയുടെ കേസാണെങ്കിലും രാവിലത്തെ ഒരു 15 മിനിറ്റ്സിൻ്റെ മൂവ്മെൻറ്റിൽ എന്താണ് എത്രയിൽ നിന്ന് എത്ര വരെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. 200-ൽ നിന്ന് 240 പോയിൻ്റ് വരെ ഈസി ആയിട്ട് മാർക്കറ്റ് കയറിയിട്ടുണ്ട് സിയിൽ. മനസ്സിലായോ? അപ്പോൾ അത്ര ഗുണം ഉള്ളൊരു ചാർട്ടാണ്. പിന്നെ പഠിക്കുകയോ പഠിക്കാതിരിക്കുകയോ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള സാഹചര്യങ്ങളും അവരുടേതായിട്ടുള്ള തീരുമാനങ്ങളൊക്കെയാണ്. അപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ മാർക്കറ്റ് ഒരു ബാർ റീപ്ലേ എടുത്തു വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് താഴത്തോട്ട് വന്നു. അപ്പോൾ 200 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങോട്ടൊക്കെയാണ് ടാർഗറ്റ് എന്നുള്ള കാര്യം നമുക്ക് അറിയാനായിട്ട് പറ്റും. അത് 200 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 260, 280, 320, 340, 400, പിന്നെ ഇവിടെ 520. ഈ ക്യാൻഡിലെ ഹൈ എത്ര പോയേക്കണം? 524. പ്രീവിയസ് ആയിട്ട് 520 ഉണ്ട്. അതിൻ്റെ പൊക്കത്തുള്ള ചെറിയൊരു റെസിസ്റ്റൻ്റ് ഏരിയ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യമായിട്ട് കാണുന്നവർക്ക് ഇത് ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നാം. ഈ മുമ്പ് പലരും ഓൾറെഡി ഞാൻ ഈ പറഞ്ഞ പോലെ കമൻറ്റുകൾ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും കമൻ്റ് ഒന്നും ചെയ്യുന്നില്ല. പിന്നെ ആകെ വരുന്ന കമൻ്റ് എന്ന് പറഞ്ഞാൽ ഇത് എട്ടുകാലി വല പോലെ ഇരിക്കണ്, അല്ലെങ്കിൽ ഇത് കാക്കയുടെ കൂട് പോലെ ഇരിക്കണം, മുട്ടയിടുന്ന കൂട് പോലെ ഇരിക്കണം എന്നൊക്കെ മാത്രമുള്ള കമൻറ്റുകളൊക്കെ ഉള്ളൂ. ഒരുപാട് ആൾക്കാർ ഇത് വെച്ച് ട്രേഡ് ചെയ്യണ്ടെന്ന് എനിക്കറിയാം. വ്യൂ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ പ്രോഫിറ്റബിൾ ആണെന്ന് എനിക്കറിയാം. 100 ആൾക്കാർ അറ്റ്ലീസ്റ്റ് ഈ വീഡിയോ ഡെയിലി കാണുന്നുണ്ട്. മിനിമം 100 പേര്, 50 പേരെങ്കിലും കാണുന്നുണ്ട്. അതിനകത്തൊരു 5 കമൻറ്റ് പോലും ആരും ഇടാറില്ല. അറ്റ്ലീസ്റ്റ് ഒരു തമ്പ് ഇംപ്രഷൻ പോലും രണ്ടോ മൂന്നോ ഒക്കെ ഉള്ളൂ. നെവർ മൈൻഡ്, അത് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, കമൻറ്റ് ബോക്സ് അങ്ങ് ഓഫ് ചെയ്തു. ഇപ്പോൾ ആരും കമൻറ്റ് അയക്കണ്ട. എന്തെങ്കിലും ഇതിനെപ്പറ്റി അറിയാനോ പഠിക്കാനോ ഉള്ളവർക്കൊക്കെ നേരിട്ട് വിളിക്കാം. എന്തായാലും വിളിക്കാതെ പരിചയപ്പെടാതെ ഒരു കാര്യം മുമ്പോട്ട് പോകാനും പറ്റില്ല. പിന്നെ ഞാനോർത്ത് എന്തിനാണ് ഈ കമൻറ്റ് ഇടണേ, കമൻറ്റ് ബോക്സ് ഞാനങ്ങ് ഓഫ് ചെയ്തിട്ടു. പോരാത്തതിനിപ്പോൾ മറ്റേ ഫോറക്സിൻ്റെയും ക്രൂഡ് ഓയിലിൻ്റെയും കൂടെ വ്യൂ ഒക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അത് വീക്കിലേ പോസ്റ്റ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നാളെ നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് എടുക്കാനായിട്ട് സാധിക്കട്ടെ, നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.